മലയാളികൾക്ക് സുപരിചിതയായ താരപുത്രിയാണ് തേജാലക്ഷ്മി. മനോജ് കെ ജയന്റെയും urvashi യുടെയും മകളായ തേജാലക്ഷ്മി ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മനോജ് കെ ജയനും urvashi യും വേർപിരിഞ്ഞപ്പോൾ ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായത് മകളുടെ പേരിലാണ്. മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ച് നിയമപ്രശ്നമുണ്ടായി. മകളെ തന്റെയൊപ്പം വിടണമെന്നായിരുന്നു മനോജ് കെ ജയന്റെ ആവശ്യം. അമ്മയായ തനിക്കാണ് കുഞ്ഞിന്റെ കാര്യത്തിൽ അവകാശമെന്ന് urvashi യും വാദിച്ചു. ഏറെ നാൾ നിയമപ്രശ്നങ്ങൾ നീണ്ടുനിന്നു. അച്ഛനൊപ്പം പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഒരിക്കൽ തേജാലക്ഷ്മി പറയുകയും ചെയ്തു. അച്ഛനൊപ്പമാണ് തേജാലക്ഷ്മി പോയതെങ്കിലും അമ്മയെ മകൾ മറന്നില്ല. അമ്മയെ കാണാൻ ഇടയ്ക്കിടെ തേജാലക്ഷ്മി എത്തി. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ urvashi സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. രണ്ടാം വിവാഹത്തിൽ urvashi ക്ക് ഒരു മകൻ പിറന്നപ്പോൾ ആദ്യം കാണാനെത്തിയത് തേജാലക്ഷ്മിയാണ്. urvashi യും തേജാലക്ഷ്മിയും ഒരുമിച്ചുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഇരുവരും. മകളെ സ്നേഹത്തോടെ ചുംബിക്കുന്ന urvashi യെ വീഡിയോയിൽ കാണാം. വീഡിയോക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. അമ്മയുടെ വില മനസ്സിലാക്കുന്ന മകളാണ് തേജാലക്ഷ്മിയെന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. മീനാക്ഷി കണ്ടു പഠിക്കണം. ഒരു അമ്മയ്ക്കും ഈ ലോകത്ത് കുഞ്ഞിനെ മറക്കാൻ പറ്റില്ല എന്നാണ് ഒരാളുടെ കമന്റ്. മീനാക്ഷി ഇതെല്ലാം കാണുന്നുണ്ടോ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. dileep ഉം manju വാര്യരും വേർപിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷി dileep ഇനൊപ്പമാണുള്ളത്. പിന്നീടൊരിക്കൽ പോലും manju വിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. പൊതുവേദികളിലെത്താറുണ്ടെങ്കിലും മാധ്യമങ്ങളോടൊന്നും മീനാക്ഷി സംസാരിക്കാറില്ല. manju വാര്യരെക്കുറിച്ചോ dileep ഓ dileep ഇനെക്കുറിച്ച് manju വോ പൊതുവിടങ്ങളിൽ സംസാരിക്കാറുമില്ല. അതേസമയം മനോജ് കെ ജയനും urvashi യും തമ്മിൽ ഇപ്പോൾ പ്രശ്നമായൊന്നുമില്ലെന്നാണ് വിവരം. തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് മുമ്പൊരിക്കൽ manoj k jayan പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചന സമയത്ത് രണ്ടുപേരും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ manju വും dileep ഉം വിവാഹമോചനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് സിനിമാരംഗത്തേക്ക് വരാനിരിക്കുകയാണ് തേജാലക്ഷ്മി. എന്നാൽ meenakshi dileep ഇതിന് തയ്യാറായിട്ടില്ല. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. താരപുത്രി സിനിമാരംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. അമ്മ manju വാര്യരുടെ കലാപരമായ കഴിവ് മീനാക്ഷിക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്.